ദേവാസുര യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം ദേവന്മാരെ വിറപ്പിച്ചുകൊണ്ട് പത്ത് കോടി സിംഹ സൈന്യവുമായി കാലനേമി എന്ന ഒരു മഹാദൈത്യൻ അവിടേക്ക് പ്രവേശനം ചെയ്തു. അജേയനായ കാലനേമിയെ നേരിടാൻ ദേവന്മാർക്ക് ഒരാളുടെ സഹായം വേണ്ടിവന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഭഗവാൻ മഹാവിഷ്ണുവായിരുന്നു. ഗരുഡാരൂഢനായി സുദർശന ചക്രമേന്തി യുദ്ധക്കളത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഇതിനെക്കുറിച്ചാണ് നാം കൂടുതലായി ഇന്ന് അറിയാൻ പോകുന്നത് സ്കന്ദപുരാണത്തിലെ ഈ മഹാ അധ്യായത്തിലൂടെ. നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. അദ്ധ്യായം പതിമൂന്ന്, ദേവാസുര യുദ്ധം. ലോമേശൻ പറഞ്ഞു: അതിനുശേഷം ആ അസുരന്മാർ ഇന്ദ്രൻ പ്രധാനിയായുള്ള ദേവന്മാരോട് അട്ടഹസിച്ചു. വലിയ ബലവും പരാക്രമവുമുള്ള അവരെ അസുരന്മാർ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. വിരോചനപുത്രനായ ബലി തൻ്റെ വിമാനത്തിൽ കയറി. അത്യന്തം പരാക്രമശാലികളായ ദൈത്യന്മാരോടൊപ്പം അദ്ദേഹം യുദ്ധത്തിനു പുറപ്പെട്ടു. തൻ്റെ സൈന്യത്തോടൊപ്പം ഭയങ്കരമായ രീതിയിൽ അദ്ദേഹം ദേവന്മാരെ നേരിട്ടു. അവർ തങ്ങളുടെ യഥാർത്ഥ രൂപങ്ങൾ ധരിച്ചു. ആയിരക്കണക്കിന് അസുരന്മാർ ശത്രുക്കളെ ആക്രമിച്ചു. അവരിൽ ചിലർ പുലികളുടെ പുറത്തും മറ്റു ചിലർ എരുമകളുടെ പുറത്തുമാണ് യാത്ര ചെയ്തത്. ചിലർ കുതിരപ്പുറത്തും മറ്റു ചിലർ ആനപ്പുറത്തും കയറി. വേറെ ചിലരാകട്ടെ സിംഹങ്ങൾ, പുള്ളിപ്പുലികൾ, ശരഭങ്ങൾ, മയിലുകൾ, രാജഹംസങ്ങൾ, പൂവൻകോഴികൾ, ഒട്ടകങ്ങൾ, കോവർക്കഴുതകൾ, കഴുതകൾ എന്നിവയുടെ പുറത്തും കയറി. ചിലർ രഥങ്ങളിലായിരുന്നു. വാളുകളും കുന്തങ്ങളും കുറുവടികളും കയ്യിലേന്തിയ അനേകം ദൈത്യന്മാർ കാൽനടയായും വന്നു. ഇരുമ്പ് ദണ്ഡുകൾ ആയുധമാക്കിയ അസുരന്മാരും അവിടെയുണ്ടായിരുന്നു. മറ്റു ചിലരുടെ കൈകളിൽ പാശം, കുന്തം, ഗദ എന്നിവയും ഉണ്ടായിരുന്നു. ചിലർ മൂർച്ചയേറിയ വാളുകളും ഇരുമ്പ് കൊണ്ടുള്ള അനേകതരം ആയുധങ്ങളും വഹിച്ചിരുന്നു. വേറെ ചിലർ കുതിരകളിലും രഥങ്ങളിലും ആനകളിലും വന്ന് ദേവന്മാരെ പ്രഹരിക്കാൻ തുടങ്ങി. ബലി നയിക്കുന്ന ആയിരക്കണക്കിന് അസുരന്മാർ വിമാനങ്ങളിൽ യുദ്ധത്തിനെത്തി. അവർ പരസ്പരം മത്സരിച്ചുകൊണ്ട് കൂടെ കൂടെ ഗർജിച്ചു. അപ്പോൾ വൃഷപർവൻ ദൈത്യരാജാവായ ബലിയോട് ഇപ്രകാരം പറഞ്ഞു: ഓ പരാക്രമശാലിയായ ബലി, അങ്ങ് ഇന്ദ്രനുമായി ഒരു സന്ധിയിൽ ഏർപ്പെട്ടുവല്ലോ. ദുർബുദ്ധിയായ ഒരു വ്യക്തിയിൽ ഒരിക്കലും അമിതമായ വിശ്വാസം അർപ്പിക്കരുത്. താൻ ദുർബലനോ താഴ്ന്നവനോ ആണെങ്കിൽ പോലും അധമനായ ഒരാളുമായി സഖ്യമുണ്ടാക്കുകയോ അയാളെ വിശ്വസിക്കുകയോ ചെയ്യരുത്. ബുദ്ധിമാനായ ഒരാളുമായാണ് സൗഹൃദം സ്ഥാപിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആപത്ത് കാലത്ത് ആ ദുരന്തത്തെ മറികടക്കാൻ അദ്ദേഹം സഹായിക്കുകയുള്ളൂ. മുമ്പ് ശത്രുവായിരുന്ന ഒരാളെ ഒരിക്കലും വിശ്വസിക്കരുത്. ബലി, നിന്റെ ആ വിശ്വാസം കാരണമാണ് ഇപ്പോൾ നമ്മൾ തോൽപ്പിക്കപ്പെട്ടത്. ആ പഴയ വഞ്ചകർ, അതായത് ദേവന്മാർ, തങ്ങൾ സമ്മതിച്ച കാര്യങ്ങൾ ലംഘിക്കാൻ ശ്രമിക്കില്ലെന്ന് നീ കരുതിയോ? യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചവരും തടുക്കാൻ കഴിയാത്തവരുമായ ആ കരുത്തരായ അസുരന്മാർ ഇപ്രകാരം പറഞ്ഞു യുദ്ധത്തിനായി അണിനിരന്നു. അവർ യുദ്ധക്കളത്തെ കൊടികളും കുടകളും പതാകകളും കൊണ്ട് അലങ്കരിച്ചു. അവർ തങ്ങളുടെ ചാമരങ്ങൾ കൊണ്ട് എല്ലാ ദിക്കുകളെയും മൂടി. യുദ്ധക്കളം പൂർണ്ണമായും അവയാൽ മറയ്ക്കപ്പെട്ടു. അതുപോലെ തന്നെ ദേവന്മാരും ദൈത്യന്മാരോട് പോരാടാൻ വെമ്പുകയായിരുന്നു. ഭാഗ്യവാന്മാരായ ആ ദേവന്മാർ അമൃതപാനം ചെയ്യുകയും കവചങ്ങൾ ധരിച്ച് തങ്ങളുടെ വാഹനങ്ങളിൽ കയറുകയും ചെയ്തു. കയ്യിൽ വജ്രായുധമേന്തിയ പരാക്രമിയായ മഹേന്ദ്രൻ, അതായത് ഇന്ദ്രൻ, തൻ്റെ ആനയുടെ പുറത്തു കയറി. സൂര്യൻ ഉച്ചൈശ്രവസിലും ചന്ദ്രൻ ഒരു മാനിൻ്റെ പുറത്തും ഇരുന്നു. കുടകളും ചാമരങ്ങളും കൊണ്ട് അവർ സജ്ജരായിരുന്നു. വിജയത്തിൽ നിന്നുടലെടുത്ത യുദ്ധവീര്യം അവരെ തേജസ്സുറ്റവരാക്കി. വിജയം ആഗ്രഹിച്ചുകൊണ്ട് ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ആ ദേവന്മാരെല്ലാം വിഷ്ണു ഭഗവാനെ വണങ്ങി. വിഷ്ണുവിൻ്റെ അനുവാദത്തോടെ അവർ ക്രോധപൂർവം അസുരന്മാരുടെ നേർക്ക് കുതിച്ചു. വലിയ ശരീരവും ഭയങ്കരമായ കണ്ണുകളും ഭീകരമായ പരാക്രമങ്ങളുള്ള അസുരന്മാർ അവരെ തടഞ്ഞു. ദേവന്മാരും ദാനവന്മാരും തമ്മിലുള്ള ആ യുദ്ധം അത്യന്തം ഭയാനകവും കോലാഹലങ്ങൾ നിറഞ്ഞതും സകല ജീവജാലങ്ങളിലും ഭീതി ഉളവാക്കുന്നതുമായിരുന്നു. തുടർച്ചയായി അമ്പുകൾ വർഷിക്കപ്പെട്ടു. എല്ലാം അതിശയകരമായി മാറി. പത്തു ദിക്കുകളിലും ചടചട എന്ന കഠിനമായ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. നിമിഷനേരം കൊണ്ട് അവർ അമ്പുകളേറ്റു മുറിവേറ്റു. അമ്പുകൾ, മുദ്ഗരങ്ങൾ, കുന്തങ്ങൾ, ഇരുമ്പ് മുനയുള്ള മിസൈലുകൾ എന്നിവയേറ്റ് അവർ നിലം പതിച്ചു. യുദ്ധത്തിൽ തങ്ങൾ പിളർക്കപ്പെടുമ്പോഴും അവർ മറ്റുള്ളവരെയും വെട്ടിപ്പിളർന്നുകൊണ്ടിരുന്നു. ഭല്ലങ്ങൾ, നാരാജങ്ങൾ എന്നിവയാൽ അവർ തകർക്കപ്പെട്ടു. ദൈത്യന്മാരിലും ദാനവരിലും രാക്ഷസന്മാരിലും ചിലർ ക്ഷുരപ്രങ്ങൾ, അതായത് കുതിരലാടത്തിൻ്റെ ആകൃതിയിലുള്ള അഗ്രമുള്ള അമ്പുകൾ കൊണ്ട് മുറിവേറ്റ് ചീന്തിയെറിയപ്പെട്ട നിലയിലായി. മറ്റു ചില ദാനവന്മാർ ശീലീമുഖങ്ങൾ കൊണ്ട് തകർക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. ദാനവസൈന്യം ഇപ്രകാരം തകരുന്നത് കണ്ട് ദേവന്മാർ ആർപ്പ് വിളിച്ചുകൊണ്ട് എല്ലായിടത്തും നീങ്ങി. ആനന്ദഭരിതരായ അവർ ഒത്തുചേരുകയും തങ്ങൾ നേടിയ വിജയം ആഘോഷിക്കുകയും ചെയ്തു. ശംഖനാദങ്ങളും സംഗീതോപകരണങ്ങളുടെ ശബ്ദങ്ങളും കൊണ്ട് മൂലോകങ്ങളും നിറഞ്ഞു. വലിയ ബലമുള്ള ദാനവന്മാർ ദേവന്മാരോട് അത്യധികം കോപിച്ചു. ബലിയും മറ്റുള്ളവരും വലിയ ആവേശത്തോടെ വീണ്ടും എഴുന്നേറ്റു. സൂര്യനെപ്പോലെ തിളങ്ങുന്ന അനേകം വിമാനങ്ങൾ അവർക്കുണ്ടായിരുന്നു. പരസ്പരം കീഴടക്കാനുള്ള ആഗ്രഹത്തോടെ ദേവന്മാരും ദാനവരും തമ്മിൽ ഭയാനകമായ ദ്വന്ദ്വയുദ്ധങ്ങളിൽ ഏർപ്പെട്ടു. മഹേന്ദ്രൻ ദാനവനാഥനായ ബലിയോട് പോരാടി. അതുപോലെ ബലമുള്ള കൈകളുള്ള യമൻ നമോചിയുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. നിര്യതി പ്രഖസനോടും വരുണൻ കുംഭനോടും വായുദേവൻ നികുംഭനോടും ഏറ്റുമുട്ടി. രാഹു ചന്ദ്രനുമായി, അതിഭീകരമായ പോരാട്ടത്തിൽ ഏർപ്പെട്ടു. ചന്ദ്രന്റെ ശരീരത്തിൽ നിന്നൊഴുകിയ അമൃത് രാഹു പാനം ചെയ്തു. ആ അമൃതുമായുള്ള സമ്പർക്കം മൂലം രാഹുവിനെപ്പോലെ മറ്റൊരു രൂപം കൂടി ഉയർന്നു വന്നു. ഇതെല്ലാം മഹേശ്വരനായ ശംഭു കണ്ടു. ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും ആധാരവും പിന്തുണയുമാണ് എന്നതിൽ സംശയമില്ല. അസുരന്മാരെന്നോ സുരന്മാരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഭഗവാൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ രാഹു ശിവനെ വണങ്ങി. ഭഗവാന്റെ ജടാമകുടത്തിലിരുന്ന ചന്ദ്രൻ ഭയം കാരണം അമൃത് ചൊരിഞ്ഞു. അത് കാരണം അനേകം തലകൾ ഒരേ സമയം അവിടെ ഉണ്ടായി. ശംഭു അവയെ മനോഹരമായ ഒരു മാലയാക്കി മാറ്റി ഒരു ശിരോഭൂഷണം പോലെ തൻ്റെ തലയിൽ ധരിച്ചു. ദേവന്മാരുടെ ലക്ഷ്യം നിറവേറ്റുന്നതിനായി കാളകൂടവിഷം പാനം ചെയ്തതിലൂടെ അദ്ദേഹം നീലകണ്ഠനായി മാറി. തലയോട്ടികൾ കൊണ്ടുള്ള മാല ധരിച്ചവനായും അദ്ദേഹം മാറി. മഹേശ്വരൻ ആ കപാലമാല ധരിച്ചു. ആ മാലയാൽ ത്രിപുരാന്തകനും ദേവന്മാരുടെ ആദിനാഥനുമായ ഹരൻ ശോഭിച്ചു. ഗജാസുരനെ വധിച്ചതും അന്ധകാസുരനെ ചാരമാക്കിയതും ഇതേ ഭഗവാനാണ്. തൻ്റെ ശിരസിൽ ഗംഗയെ വഹിച്ചത് ശിവനാണ്. ഭയത്തെ ഇല്ലാതാക്കുന്ന അദ്ദേഹം ചന്ദ്രനെ തൻ്റെ തിലകമായി കാത്തുസൂക്ഷിക്കുന്നു. വേദങ്ങളും പുരാണങ്ങളും ആഗമങ്ങളും വിവിധതരം ശ്രുതികളും ശാസ്ത്രങ്ങളും അവരവരുടെ ഗ്രന്ഥങ്ങളിലെ വ്യത്യാസമനുസരിച്ച് പലവിധത്തിൽ വാദിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ചർച്ചകൾക്കിടയിൽ അവർ മൂകരായി പോകുന്നു. പ്രപഞ്ചത്തിൻ്റെ ഏകമിത്രമായ ശിവൻ വിവിധ ആഗമഗുരുക്കളുടെ അഭിപ്രായമനുസരിച്ച് പല രീതിയിൽ അന്വേഷിക്കപ്പെടുകയും വിവരിക്കപ്പെടുകയും ചെയ്യുന്നു. വേദങ്ങളിലൂടെ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന നിത്യനായ ശിവനെ ഉപേക്ഷിക്കുന്നതിലൂടെ മോഹജാലത്തിൽപ്പെട്ട മനുഷ്യർ തെറ്റുകൾ വരുത്തുന്നു. പരമാത്മരൂപിയായ ശിവനെ അവർ തിരിച്ചറിയുന്നില്ല. സകലതും സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന പരമാത്മാവാണ് ശിവൻ. അദ്ദേഹം എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുകയും എല്ലാറ്റിനെയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ആ ഭഗവാന്റെ ഒരു ഭാഗം മാത്രമാണ്. വേദാന്തത്തിലൂടെ ഒരു പക്ഷേ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിച്ചേക്കാം. ശിവഭക്തിയിൽ എപ്പോഴും മുഴുകിയിരിക്കുന്ന ഒരാൾ ധനികനായാലും ദരിദ്രനായാലും കുലീനനായാലും അധമനായാലും അയാൾ തീർച്ചയായും ശിവൻ തന്നെയാണ്. മറ്റൊരാൾ ശിവന് നടത്തുന്ന വിശിഷ്ടമായ പൂജ കണ്ട് സന്തോഷിക്കുന്നവനും ആ പൂജ ചെയ്ത വ്യക്തിക്ക് ലഭിക്കുന്ന അത്രയും പുണ്യഫലം ലഭിക്കുന്നു. കാർത്തിക മാസത്തിൽ മനുഷ്യർ അത്യന്തം ഭക്തിയോടെ ദീപമാലകൾ അർപ്പിക്കണം. ലിംഗത്തിനു മുൻപിൽ ആ വിളക്കുകൾ എത്ര മണിക്കൂർ സമയം കത്തുന്നുവോ അത്രയും ആയിരം യുഗങ്ങൾ ആ ഭക്തൻ സ്വർഗത്തിൽ ബഹുമാനിക്കപ്പെടുന്നു. ശിവക്ഷേത്രത്തിൽ എള്ളെണ്ണ കൊണ്ട് ദീപമർപ്പിക്കുന്നവർ kailasa ത്തിൽ ശിവസന്നിധിയിൽ സന്തോഷപൂർവ്വം വസിക്കുന്നു. അതുപോലെ ശിവക്ഷേത്രത്തിൽ ചണവിത്ത് എണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്നവരും kailasa ത്തിൽ ശിവസമീപം വസിക്കാൻ ഭാഗ്യം നേടുന്നു. ദീപങ്ങൾ അർപ്പിക്കുന്നതിൻ്റെ ഫലമായി മനുഷ്യർ ജ്ഞാനികളായി മാറുന്നു.
ശിവക്ഷേത്രത്തിൽ എള്ളെണ്ണ കൊണ്ട് ദീപം തെളിക്കുന്നവർ തങ്ങളുടെ നൂറ് കുടുംബാംഗങ്ങളോടൊപ്പം ശിവലോകം പ്രാപിക്കുന്നു. ശിവക്ഷേത്രത്തിൽ നെയ്യൊഴിച്ച് വിളക്ക് തെളിക്കുന്നവർ തങ്ങളുടെ ഒരു ലക്ഷം കുടുംബാംഗങ്ങളോടൊപ്പം പരമപദം പ്രാപിക്കുന്നു. കർപ്പൂരം, അഗതി, ധൂപം എന്നിവ കൊണ്ട് എപ്പോഴും ശിവനെ പൂജിക്കുന്നവരും ദിവസവും കർപ്പൂരം ഉപയോഗിച്ച് ദീപാരാധന നടത്തുന്നവരും സായുജ്യം നേടുന്നു. ഇതിൽ യാതൊരു സംശയവുമില്ല. ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ തവണ ശ്രദ്ധയോടെ ശിവലിംഗത്തെ ആരാധിക്കുന്നവർ രുദ്രന്മാർ തന്നെയാണ്. ഇതിൽ സംശയമില്ല. ബ്രാഹ്മണരെ, ശിവപൂജവേളയിലും ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോഴും തപസ് അനുഷ്ഠിക്കുമ്പോഴും പുണ്യഫലങ്ങളിലും ഉത്സവവേളകളിലും ശ്രദ്ധയോടെ രുദ്രാക്ഷം ധരിക്കുന്ന ഭക്തർക്ക് ലഭിക്കുന്ന പുണ്യം അനന്തമാണ്. ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, രുദ്രാക്ഷത്തെക്കുറിച്ച് ശിവൻ അരുളി ചെയ്തത് കേൾക്കുക. ഏകമുഖം മുതൽ പതിനാറ് മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. ബ്രാഹ്മണരെ, ഇവയിൽ ഭക്തരെ രക്ഷിക്കുന്ന രണ്ട് തരം രുദ്രാക്ഷങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായി അറിയപ്പെടണം. അവ പഞ്ചമുഖ രുദ്രാക്ഷവും ഏകമുഖ രുദ്രാക്ഷവുമാണ്. എപ്പോഴും ഏകമുഖ രുദ്രാക്ഷം ധരിക്കുന്ന മനുഷ്യർ രുദ്രലോകത്ത് എത്തുകയും രുദ്രന്റെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. ജപം, തപസ്, പുണ്യകർമ്മങ്ങൾ, യോഗാഭ്യാസം, പുണ്യസ്നാനം, ദാനം, പൂജ തുടങ്ങിയ വിശിഷ്ടകർമ്മങ്ങൾ രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് ചെയ്താൽ ആ കർമ്മങ്ങൾ അനന്തമായ ഫലം നൽകുന്നു. ഒരു നായയുടെ കഴുത്തിൽ പോലും രുദ്രാക്ഷം കെട്ടിയാൽ അത് മോക്ഷം പ്രാപിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. രുദ്രാക്ഷവുമായുള്ള സമ്പർക്കം മൂലം ഒരാളുടെ പാപങ്ങൾ നശിക്കുന്നു. ഇതറിഞ്ഞുകൊണ്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ രുദ്രാക്ഷം ധരിക്കേണ്ടതാണ്. മന്ത്രങ്ങൾ കൊണ്ട് ശുദ്ധീകരിച്ച വിഭൂതി ഉപയോഗിച്ച് നെറ്റിയിൽ ത്രിപുണ്ട്രം ധരിക്കുന്ന ഭക്തർ സംശയമില്ലാതെ രുദ്രന്മാരായി മാറുകയും രുദ്രലോകത്ത് സന്തോഷിക്കുകയും ചെയ്യും. കപിലവർണ്ണമുള്ള പശുവിൻ്റെ ചാണകം നിലം തൊടുന്നതിന് മുൻപ് ശേഖരിക്കണം. അത് ഉണക്കി ഭസ്മമാക്കി ശിവഭക്തർ വിഭൂതി തയ്യാറാക്കണം. ഇതിനെ വിഭൂതി എന്ന് വിളിക്കുന്നു. ഇത് സകല പാപങ്ങളെയും നശിപ്പിക്കുന്നു. ആദ്യം തള്ളവിരൽ കൊണ്ട് നെറ്റിയിൽ ശ്രദ്ധയോടെ ഒരു രേഖ വരയ്ക്കണം. അതിനുശേഷം നടുവിരൽ ഒഴിവാക്കിക്കൊണ്ട് മറ്റു രണ്ട് വിരലുകൾ കൊണ്ട് ആദ്യത്തെ രേഖയ്ക്കും മുകളിലും താഴെയും ഓരോ രേഖകൾ കൂടി വരയ്ക്കണം. നെറ്റിയിൽ ഇപ്രകാരം മൂന്ന് രേഖകൾ വ്യക്തമായി കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ശിവഭക്തനാണ്. ശിവനെപ്പോലെ തന്നെ അങ്ങനെയുള്ളവരെ കാണുന്നത് തന്നെ പാപനാശകമാണെന്ന് അറിയണം. ജട ധരിക്കുന്ന ശിവഭക്തർ അഞ്ച്, ഏഴ് അല്ലെങ്കിൽ ഒൻപത് ജടക്കൂട്ടുകൾ ധരിക്കണം. ശൈവശാസ്ത്രങ്ങളിലെ വിധിപ്രകാരം ഇപ്രകാരം ചെയ്യുന്നവർ ശിവനെ പ്രാപിക്കുന്നു. ഇതിൽ സംശയമില്ല. വിശേഷിച്ചും ശിവഭക്തർ രുദ്രാക്ഷം ധരിച്ചിരിക്കണം. സദാശിവനെ വളരെ കുറഞ്ഞ ദ്രവ്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അതിസമൃദ്ധമായ വസ്തുക്കൾ കൊണ്ടോ പൂജിക്കാം. അപ്രകാരം ചെയ്യുന്ന ഭക്തൻ തൻ്റെ പത്തു മില്യൺ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുകയും ശിവനോടൊപ്പം ആനന്ദിക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ട് ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, ശിവനേക്കാൾ വലിയവനായി മറ്റൊന്നുമില്ല. ശാസ്ത്രങ്ങൾ ഇപ്രകാരം പറയുമ്പോൾ സകലതിനും കാരണം ശിവനാണെന്ന് മനസ്സിലാക്കണം. തീർച്ചയായും ശിവനാണ് ലോകങ്ങൾ നൽകുന്നവനും ലോകങ്ങളെ സൃഷ്ടിച്ചവനും. അദ്ദേഹം തൻ്റെ ഭക്തരോടൊപ്പം ആനന്ദിക്കുന്നു. ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, ഈ പ്രപഞ്ചം മുഴുവൻ ശിവനും ശക്തിയും ചേർന്നതാണെന്ന് അറിയുക. ശി വ എന്ന ഈ രണ്ടക്ഷരനാമം ഒരാളെ വലിയ വിപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നു. അതിനാൽ ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, എപ്പോഴും ശിവനെ ധ്യാനിക്കുകയും സ്മരിക്കുകയും ചെയ്യുക. അപ്പോൾ ഋഷിമാർ പറഞ്ഞു, സോമനാഥന്റെ മഹിമ ഞങ്ങൾ മനസ്സിലാക്കി. ആ ഭയാനകമായ യുദ്ധത്തിൽ പരമേഷ്ഠി, ഇന്ദ്രൻ തുടങ്ങിയ സകല ദേവന്മാരെയും രാഹുവിൻ്റെ തലകളിൽ നിന്നുള്ള ഭയത്തിൽ നിന്ന് രക്ഷിച്ചത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങ് വിവരിച്ച ശിവമഹിമകളെല്ലാം നേരിട്ട് കേട്ടു. ഇനി ആ യുദ്ധം എപ്രകാരമാണ് നടന്നതെന്ന് വ്യക്തമാക്കിയാലും. ലോമേശൻ പറഞ്ഞു, ദൈത്യന്മാരാൽ തോൽപ്പിക്കപ്പെട്ടപ്പോൾ ദേവന്മാരെല്ലാം ശംഭുവിനെ ശരണം പ്രാപിച്ചു. ആ ശ്രേഷ്ഠന്മാരായ ദേവന്മാർ ശിവനെ വണങ്ങി. അവരെല്ലാം ഉടൻ തന്നെ വീണ്ടും യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ അത്യന്തം പരാക്രമശാലികളും ആവേശഭരിതരുമായ ദൈത്യന്മാരും പോരാട്ടം തുടങ്ങി. വലിയ മിസൈലുകളും ആയുധങ്ങളുമായി അവർ ദേവന്മാരെ നേരിടുകയും വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യുകയും ചെയ്തു. ഇപ്രകാരം വിജയം കൊതിച്ചവരും അത്യന്തം കോപിഷ്ഠരുമായ സകല സുരാസുരന്മാരും കുന്തങ്ങൾ, വാളുകൾ, ഈട്ടികൾ, ഇരുമ്പ് ദണ്ഡുകൾ, മഴു എന്നിവ കൊണ്ട് പരസ്പരം പോരാടി. ദേവന്മാർ തൊടുത്തുവിട്ട അനേകം അമ്പുകളേറ്റും മിസൈലുകളേറ്റും കീഴടക്കാൻ കഴിയാത്തവരായ ആ അസുരന്മാർ ഗംഗാനദിയിലേക്ക് വീഴുന്ന സിംഹങ്ങളെപ്പോലെ നിലംപതിച്ചു. അവർ മാംസവും രക്തവും കൊണ്ട് ഭൂമിയെ മുഴുവൻ ചെളിക്കുഴമ്പാക്കി മാറ്റി. സമുദ്രങ്ങളും വനങ്ങളും ഖനികളും മരങ്ങളും പർവ്വതങ്ങളും ഉൾപ്പെടെ ഭൂമി മുഴുവൻ മാംസവും രക്തവും കൊണ്ട് നിറഞ്ഞു. രക്തത്തിൻ്റെ ആഴമേറിയ നദികൾ ഒഴുകി. അവ മുറിച്ചുമാറ്റപ്പെട്ട തലകൾ, ഉടലുകൾ, കവചങ്ങൾ, പതാകകൾ, രഥങ്ങൾ, ആനകളുടെയും കുതിരകളുടെയും തലകൾ എന്നിവയെ ഒഴുക്കിക്കൊണ്ടുപോയി. ഭീരുക്കളായവരുടെ മനസ്സിൽ ഭയമുണ്ടാക്കുന്നവയായിരുന്നു ആ നദികൾ. ബ്രഹ്മരാക്ഷസന്മാർ ആ രക്തപ്പുഴകൾ മുറിച്ചുകടക്കുകയും മറ്റു പിശാചുക്കളെയും ഭൂതങ്ങളെയും പ്രമദന്മാരെയും രാക്ഷസന്മാരെയും അത് മുറിച്ചുകടക്കാൻ സഹായിക്കുകയും ചെയ്തു. ശാകിനികൾ, ഡാകിനികൾ തുടങ്ങിയ പെൺപിശാചുക്കളും ആയിരക്കണക്കിന് യക്ഷിണികളും അവിടെയുണ്ടായിരുന്നു. അവർ പരസ്പരം ആനന്ദിച്ചുകൊണ്ട് വിവിധ വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഇപ്രകാരം അത്യന്തം ഭയാനകമായ ആ യുദ്ധത്തിൽ ദേവന്മാരും അസുരന്മാരും നേരിട്ട് ഏറ്റുമുട്ടി.
അവിടെ ഭൂതങ്ങളും പ്രമദന്മാരും രാക്ഷസന്മാരും തങ്ങളുടെ ലീലകൾ തുടർന്നു. അത്ഭുതകരമായ പരാക്രമങ്ങളുള്ള ദേവേന്ദ്രൻ ബലിയോട് പോരാടി. കോപിഷ്ഠനായ വിരോചനപുത്രൻ ഒരു കുന്തം കൊണ്ട് ദേവേന്ദ്രനെ പ്രഹരിച്ചു. വേഗതയുള്ള നീക്കങ്ങളിലൂടെ മഹേന്ദ്രൻ ആ കുന്തത്തെ ഒഴിഞ്ഞുമാറി. മൂർച്ചയുള്ള അഗ്രങ്ങളുള്ള തൻ്റെ വലിയ വജ്രായുധം കൊണ്ട് അദ്ദേഹം സർവശക്തിയുമെടുത്ത് ദൈത്യരാജാവായ ബലിയെ പ്രഹരിച്ചു. പരാക്രമിയായ ഇന്ദ്രൻ ബലിയുടെ കൈകൾ മുറിച്ചുമാറ്റി. ഉടൻ തന്നെ സൂര്യനെ പോലെ തിളങ്ങുന്ന തൻ്റെ വിമാനത്തിൽ നിന്ന് ബലി മരിച്ച് നിലം പതിച്ചു. ബലി വീണത് കണ്ട് വൃഷപർവൻ ക്രുദ്ധനായി. പർവ്വതത്തിനുമേൽ മേഘം മഴ പെയ്യിക്കുന്നത് പോലെ അദ്ദേഹം മഹേന്ദ്രന്റെയും അദ്ദേഹത്തിന്റെ ആനയുടെയും മേൽ അമ്പുകളുടെ പെരുമഴ വർഷിച്ചു. മഹേന്ദ്രൻ ആ മൂർച്ചയുള്ള അമ്പുകളെ നേരിട്ടു. തുടർന്ന് മഹേന്ദ്രനും വൃഷപർവനും തമ്മിൽ അതിഭീകരമായ യുദ്ധം നടന്നു. ശത്രുസൈന്യത്തെ പീഡിപ്പിക്കുന്നവനായ ഇന്ദ്രൻ വൃഷപർവനെ നിലം പതിപ്പിച്ചു. അതിനുശേഷം തന്റെ വലിയ വജ്രായുധം കൊണ്ട് അദ്ദേഹം യുദ്ധത്തിൽ ദാനവന്മാരെ വധിച്ചു. ചിലരുടെ തല പിളർന്നു, ചിലർക്ക് കഴുത്തിൽ പ്രഹരമേറ്റു. ക്രുദ്ധനായ ഇന്ദ്രൻ അസുരന്മാരെ പരിഭ്രാന്തരാക്കുകയും വലയ്ക്കുകയും ചെയ്തു. അതുപോലെ യമനും വായുവും വരുണനും ചേർന്ന് ദാനവന്മാരെ വധിച്ചു. മറ്റു ചിലരെ കുബേരനും നിര്യതിയും കൊലപ്പെടുത്തി. വേറെ ചിലർ അഗ്നിയാൽ ദഹിക്കുകയും ഈശനാൽ ചീന്തിയെറിയപ്പെടുകയും ചെയ്തു. ഇപ്രകാരം വലിയ പരാക്രമമുള്ള കരുത്തരായ അസുരന്മാർ ദേവന്മാരാലും ദിക്പാലകന്മാരാലും വധിക്കപ്പെട്ടു. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അന്നവർ കൊല്ലപ്പെട്ടത്. അതിനുശേഷം ശ്രേഷ്ഠമായ അസ്ത്രങ്ങളും ആയുധങ്ങളും ഏന്തിയ ഒരു മഹാദൈത്യൻ ദേവന്മാരെ കൊല്ലാനായി എത്തി. ഹൃദയത്തിൽ അത്യന്തം ക്രൂരതയുള്ള ആ ദുഷ്ടനായ അസുരൻ തനിയെ മുന്നേറി വന്നു. കവചം ധരിച്ചും കയ്യിൽ തൃശൂലമേന്തിയും ഒരു സിംഹത്തിന്റെ പുറത്തായിരുന്നു അവന്റെ യാത്ര. സിംഹാരൂഢനായ പത്തു കോടി ദൈത്യന്മാരാൽ അവൻ പരിവൃതനായിരുന്നു. വലിയ ബലവും വീര്യവുമുള്ള ആ സിംഹങ്ങളെല്ലാം കവചങ്ങൾ അണിഞ്ഞിരുന്നു. അവയുടെ പുറത്തിരുന്ന മഹാദൈത്യന്മാരും പരാക്രമത്തിൻ സിംഹങ്ങൾക്ക് തുല്യരായിരുന്നു. സിംഹങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതും കാലനേമി നയിക്കുന്നതുമായ ആ സൈന്യം മുന്നേറുന്നത് കണ്ടപ്പോൾ ഇന്ദ്രനടക്കമുള്ള ദേവന്മാർ അത്യധികം ഭയപ്പെട്ടു. അവർ ആലോചിക്കാൻ തുടങ്ങി, നമ്മൾ ഇപ്പോൾ എന്തു ചെയ്യും? സിംഹങ്ങളാൽ ചുറ്റപ്പെട്ട ഈ അത്ഭുതകരവും എണ്ണമറ്റതുമായ സൈന്യത്തെ നമ്മൾ എങ്ങനെ കീഴടക്കും? അവർ ഇപ്രകാരം ചിന്തിച്ചിരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ എത്തി. കാലനേമി തപസ്സിലൂടെ നേടിയ ശക്തിയെക്കുറിച്ചുള്ള പഴയ കഥ നാരദൻ മഹേന്ദ്രനോട് പറഞ്ഞു. തനിക്ക് ലഭിച്ച വരങ്ങളുള്ള ശക്തിയാൽ യുദ്ധത്തിൽ അവൻ അജേയനാണെന്ന് നാരദൻ അവരെ ധരിപ്പിച്ചു. ഓ ദേവന്മാരെ, വിഷ്ണു ഭഗവാന്റെ സഹായമില്ലാതെ ഈ യുദ്ധക്കളത്തിൽ വിജയിക്കാൻ നമുക്ക് കഴിയില്ല. അതിനാൽ വിജയം ആഗ്രഹിക്കുന്ന നിങ്ങൾ തമാല ഇലകളെപ്പോലെ കറുത്ത നിറമുള്ളവനും വരദായകനുമായ ആ മഹാവിഷ്ണുവിനെ സ്മരിക്കുക. നാരദന്റെ വാക്കുകൾ കേട്ട ദേവന്മാർ ശത്രുസംഹാരകനും പരമാത്മാവുമായ മഹാവിഷ്ണുവിന്റെ വേഗത്തിൽ ധ്യാനിച്ചു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അവർ ഇപ്രകാരം പ്രാർത്ഥിച്ചു.
പ്രപഞ്ചത്തിന്റെ മംഗളത്തിന് കാരണഭൂതനായ ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം. ശ്രീനിവാസ, ലക്ഷ്മീദേവിയുടെ ആവാസസ്ഥാനമായവനെ, അങ്ങേക്ക് നമസ്കാരം. ശ്രീപദേ, ലക്ഷ്മീപദേ, അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ഇന്ന് ഞങ്ങൾ അത്യധികം ഭയപ്പെട്ടിരിക്കുന്നു. കാലനേമിയെക്കുറിച്ചുള്ള പേടി ഞങ്ങളെ അലട്ടുന്നു. ദേവന്മാർക്ക് അഭയം നൽകുന്നവനായ ഭഗവാനെ, ഈ ദൈത്യനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ അങ്ങ് കനിയേണമേ. ഇപ്രകാരം ധ്യാനിക്കുകയും സ്മരിക്കുകയും ചെയ്തപ്പോൾ സർവലോകങ്ങൾക്കും അഭയം നൽകുന്നവനായ ശ്യാമവർണ്ണനായ ഹരി ഗരുഡാരൂഢനായി അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി. ദേവന്മാരുടെ വിജയത്തിനായി കയ്യിൽ സുദർശന ചക്രമേന്തിയ ഭഗവാൻ അവിടെയെത്തി. ഗരുഡന്റെ പുറത്തിരുന്ന് ആകാശത്ത് നിലകൊള്ളുന്നവനും ശ്രീവാസമൂർത്തിയും യുദ്ധതാൽപര്യനുമായ ആ അപരാജിതനായ മഹാവിഷ്ണുവിനെ അവർ എല്ലാവരും കണ്ടു. ഭഗവാനെ ആ രൂപത്തിൽ കണ്ടപ്പോൾ മഹാബലവാനും അത്യന്തം കോപിഷ്ഠനുമായ കാലനേമി ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാഭാഗ്യവാനായ അങ്ങ് ആരാണ്? രൂപത്തിലും ഭാവത്തിലും അങ്ങ് അതിശ്രേഷ്ഠനാണല്ലോ. യൗവനയുക്തനും ശ്യാമവർണ്ണനുമായ അങ്ങ് മദയാനയുടെ പരാക്രമമുള്ളവനായി കാണപ്പെടുന്നു. തിളങ്ങുന്നതും മൂർച്ചയുള്ളതുമായ ഒരു ചക്രം അങ്ങ് കയ്യിൽ പിടിച്ചിരിക്കുന്നു. എന്താണിത് പ്രഭോ, എനിക്ക് അറിഞ്ഞു തന്നാലും. ഭഗവാൻ പറഞ്ഞു, ദേവന്മാരുടെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിനായി യുദ്ധം ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. മൂഢ, ഉറച്ചു നിൽക്കുക. സംശയമില്ലാതെ ഞാൻ ഇപ്പോൾ നിന്നെ ദഹിപ്പിക്കും. ഭഗവാന്റെ വാക്കുകൾ കേട്ട് പരാക്രമിയായ കാലനേമി കോപിഷ്ഠനായി അധോക്ഷജനായ വിഷ്ണുവിനോട് ഇപ്രകാരം പറഞ്ഞു, അങ്ങ് ദേവന്മാരുടെ നാഥനും മൂലകാരണവുമാണല്ലോ. അങ്ങയുടെ യുദ്ധസാമർഥ്യത്തിൽ അങ്ങേക്ക് വലിയ അഹങ്കാരമുണ്ട്. അങ്ങൊരു വീരയോദ്ധാവാണെങ്കിൽ ഇപ്പോൾ എന്നോട് പോരാടൂ. മഹാതേജസ്വിയായ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുകിൽ നീ ആകാശത്ത് നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ ഭൂമിയിൽ നിൽക്കാം. പരാക്രമശാലിയായവനെ ഒന്നുകിൽ ആകാശത്തോ അല്ലെങ്കിൽ ഭൂമിയിലോ വെച്ച് യുദ്ധം ചെയ്യാം. അങ്ങനെയാകുമ്പോൾ യുദ്ധം അസമമായ തലങ്ങളിലാകില്ല, ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തുകയുമില്ല. അങ്ങനെയാവട്ടെ എന്ന് സമ്മതിച്ചുകൊണ്ട് സിംഹാരൂഢനായ പത്തു കോടി ദൈത്യന്മാരാൽ ചുറ്റപ്പെട്ട ആ മഹാപ്രതാപിയായ അസുരൻ സാവധാനം ആകാശത്തേക്കുയർന്നു. അസുരക്കൂട്ടങ്ങൾ അവനെ അനുഗമിച്ചു. വിശ്വരൂപിയായ ഭഗവാനെ വധിക്കണമെന്ന ആഗ്രഹത്തോടെ ഹരിക്കെതിരെ പോരാടാൻ അവൻ മറ്റൊരു ഭയാനകമായ ത്രിശൂലം എടുത്തു. അവന്റെ ഭീകരമായ പല്ലുകളും തന്റെ അനുയായികൾക്ക് ആജ്ഞകൾ നൽകാനുള്ള ഭാവവും കാരണം അവന്റെ മുഖം അതിഭീകരമായി കാണപ്പെട്ടു. സുഹൃത്തുക്കളെ, അതിഭീകരമായ ഒരു യുദ്ധത്തിന്റെ മുനമ്പിലാണ് സ്കന്ദപുരാണത്തിലെ ഈ പതിമൂന്നാം അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ഒരു വശത്ത് പത്തു കോടി സിംഹസൈന്യവുമായി ആകാശത്തേക്കുയർന്ന കാലനേമി എന്ന മഹാദൈത്യൻ, മറുവശത്ത് ലോകരക്ഷകനായ സാക്ഷാൽ മഹാവിഷ്ണു. അഹങ്കാരവും ധർമ്മവും തമ്മിലുള്ള ഈ വലിയ പോരാട്ടം എങ്ങോട്ടാണ് നീങ്ങുന്നത്? കാലനേമിയുടെ വജ്രായുധം പോലെ കഠിനമായ വരങ്ങളെ ഭഗവാൻ എങ്ങനെയാകും നേരിടുക?
നമ്മുടെ വരാനിരിക്കുന്ന വീഡിയോയിൽ ഈ യുദ്ധത്തിൻ്റെ ബാക്കി ഭാഗവും കാലനേമിയുടെ അന്ത്യവും വിവരിക്കുന്ന പതിനാലാം അധ്യായമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഭഗവാൻ ശിവന്റെയും വിഷ്ണുവിൻ്റെയും മഹിമകൾ നിറഞ്ഞ ഈ പുരാണയാത്രയിൽ നിങ്ങളും പങ്കുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും മറന്നുപോകരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം ഓരോന്നായി പറഞ്ഞു കൊടുക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.